അഞ്ചാം വയസ്സിൽ അമ്മ മരിച്ചു, പത്തൊൻപതാം വയസ്സിൽ അച്ഛനും, അഞ്ചു ലക്ഷത്തിലേറെ കടം വേറെയും. തന്റെ ജീവിതാനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ രംഗത്ത്. തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നതിന് മുൻപ് നടന്ന കോൺഗ്രസ് ജില്ലാ നേതൃയോഗത്തിലാണ് ഹൈബി വികാരാധീനനായത്. നിറ കണ്ണുകളോടെയാണ് അദ്ദേഹം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഹൈബി ആദ്യമെത്തിയത് പൊറ്റക്കുഴി പള്ളി സെമിത്തേരിയിലെ പിതാവിന്റെ കല്ലറയ്ക്ക് മുന്നിലാണ്. അച്ഛനെയും അമ്മയെയും ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ട തനിക്ക് കോൺഗ്രസ് പാർട്ടി നൽകിയ സഹായ സഹകരണങ്ങളെല്ലാം ഹൈബി എണ്ണി എണ്ണി പറഞ്ഞു. മറ്റെല്ലാവരേക്കാളും പാർട്ടിയോട് താൻ കൂടുതലായി കടപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നാല് വയസ്സുള്ളപ്പോഴാണ് അമ്മയെ നഷ്ടമായത്. പത്തൊൻപതാം വയസ്സിൽ പാർട്ടി പ്രവർത്തകനും മുൻ എം പിയുമായ അച്ഛൻ ജോർജ് ഈഡനും ഓർമ്മയായി. ഈ സമയങ്ങളിൽ തനിക്കും സഹോദരിക്കും എല്ലാവിധ പിന്തുണയും നൽകിയത് കോൺഗ്രസ് പാർട്ടി മാത്രമായിരുന്നു. അച്ഛൻ മരിച്ച് ഒറ്റയ്ക്കായ തനിക്ക് അഞ്ചു ലക്ഷം രൂപയുടെ കടം ഉണ്ടായിരുന്നു. ഭവന വായ്പയുടെ കുടിശ്ശികയായിരുന്നു അത്. അന്നത്തെ ജില്ലാ പ്രസിഡന്റ് കെ പി ധനപാലൻ പത്ത് ലക്ഷം രൂപയാണ് സഹായധനമായി കൈമാറിയത്. അക്കാലത്ത് പാർട്ടിക്ക് ഇത്തരം കീഴ്വഴക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് പിരിച്ചു തന്ന ഈ പത്ത് ലക്ഷം രൂപയിൽ നിന്നുള്ള പലിശ കൊണ്ടാണ് അന്ന് തന്റെ കുടുംബം കഴിഞ്ഞിരുന്നതെന്നും ഹൈബി പറയുന്നുണ്ട്. ഇത്തരത്തിൽ തന്റെ അനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ ഹൈബിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് കെ വി തോമസ് മത്സരിക്കും എന്നിരിക്കെയായിരുന്നു ഹൈബിക്ക് സീറ്റ് നൽകിക്കൊണ്ട് കോൺഗ്രസ് രംഗത്തെത്തിയത്. എന്നാൽ തനിക്ക് സീറ്റ് നിഷേധിച്ചതിൽ ദുഃഖമുണ്ടെന്നായിരുന്നു കെ വി തോമസ് പ്രതികരിച്ചത്. എന്നാൽ അദ്ദേഹം ആ നിലപാട് തിരുത്തി രംഗത്തെത്തിയിരുന്നു. ഒഴിവാക്കും എന്ന സൂചനകളൊന്നും നൽകിയില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പറയാത്തതിലാണ് ഏറെ ദുഃഖമെന്നും തന്റെ അയോഗ്യത എന്താണെന്നും പാർട്ടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമല്ലാത്തതാണോ അതോ പ്രായമായതാണോ തന്റെ പ്രശ്നമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ആകാശത്ത് നിന്ന് പൊട്ടി വീണ ആളല്ല താനെന്നും പാർട്ടിക്ക് തന്നെ വേണ്ട എങ്കിൽ സാമൂഹ്യ സേവനവുമായി മുന്നോട്ട് പോകുമെന്നും കെ വി തോമസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ഹൈബി ഈഡനെ പിന്തുണയ്ക്കുമെന്നും പ്രചരണത്തിന് ഇറങ്ങുമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പറഞ്ഞു. എന്നാൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഉടൻ ഹൈബിയും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ആത്മാർത്ഥതയോടെ നിറവേറ്റും എന്നായിരുന്നു എറണാകുളത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം ഹൈബി ഈഡൻ പ്രതികരിച്ചത്. കെ വി തോമസ് പക്വതയുള്ള നേതാവാണെന്നും അദ്ദേഹം പിന്തുണയ്ക്കുമെന്നും ഹൈബി പറഞ്ഞിരുന്നു. ഒടുവിൽ അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. കെ വി തോമസിന്റെ ഗൈഡൻസിന് കീഴിലാവും താൻ മത്സരിക്കുക എന്നും ഹൈബി ഈഡൻ പറഞ്ഞിരുന്നു. ഹൈക്കമാൻഡ് അദ്ദേഹത്തിന് വലിയ ചുമതല നൽകുമെന്നും ഹൈബി പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.